ഇത് Mass Motors Honda Activa five G വണ്ടി സീറ്റിൻ്റെ ലോക്ക് കേബിൾ പൊട്ടിപ്പോയിട്ട് വന്നതാണ്. നിലവിൽ നമുക്കതിൻ്റെ സീറ്റ് ലോക്കിൻ്റെ കേബിൾ എന്ന് പറയുമ്പോഴത്തേക്ക് അത് മാറ്റണമെന്നുണ്ട്. അത് കറക്റ്റ് ഈ എൻഡിൽ നിന്ന് പൊട്ടിയത് കാരണം നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് ഒരുപാട് താമസം വന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കേബിൾ എന്ന് പറയുമ്പോൾ എല്ലാ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോണ സാധനം കേബിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് പഴയ മോഡൽ ആക്റ്റീവിനെ അപേക്ഷിച്ച് മാറ്റാൻ ഒരല്പം ബുദ്ധിമുട്ടാണ്. പഴയ മോഡൽ ആക്റ്റീവ എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ളൊരു കേബിൾ ചെറിയ കേബിളുള്ളൂ, നമുക്ക് സിമ്പിളായിട്ട് മാറ്റാം. പക്ഷേ ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ മൊത്തം നമുക്ക് അഴിച്ചാലാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. കേബിൾ ഇന്നറും ഔട്ടറും കൂടിയിട്ട് സെറ്റായിട്ട് വരാം. അപ്പോൾ അത് നമ്മൾ മാറ്റി അഴിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടി, കാരണം ലോക്കായി പോയതുകൊണ്ട് തന്നെ പിന്നെ ഒരുപാട് പണിപ്പെട്ടാണ് അഴിച്ചെടുത്തത്. അപ്പോൾ അഴിച്ച് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ ഓൾറെഡി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകാൻ വിളിക്കാം. നമുക്കൊരു ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോഴത്തേക്കും വണ്ടി എടുക്കാം കേട്ടോ. ഓക്കെ.